ടിക്കറ്റ് ടു ഫിനാലെയുടെ രണ്ടാമത്തെ ടാസ്കും അഭിഷേക് തൂക്കി. ബോളുകൾ വെച്ചുള്ള ബാലൻസിംഗ് ഗെയിമായിരുന്നു ബിഗ് ബോസ് രണ്ടാമത്തെ ടാസ്കായി നൽകിയത്. ബിഗ് ബോസ് നൽകിയ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിൽ ബോൾ വെച്ച് മറ്റേ വശത്തുള്ള ഹോളിലെ ബോക്സിലേക്ക് ബാലൻസ് ചെയ്ത് ബോൾ ഇടുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ഒരു മിനിറ്റാണ് ഈ ടാസ്ക് ചെയ്യാനുള്ള സമയം. ഏറ്റവും കൂടുതൽ ബോൾ ഇടുന്ന വ്യക്തിയായിരിക്കും വിജയിക്കുക. അർജുനും നോറയുമായിരുന്നു ആദ്യം മത്സരിച്ചത്. അർജുൻ 4 ബോളുകളിട്ടു, നോറ 3 ബോളുകളും. അടുത്തതായി സിജോയും സായിയും മത്സരിച്ചു. സിജോ 4 ബോളുകളും സായി 2 ബോളുകളും ഇട്ടു. അഭിഷേകും ഋഷിയും മത്സരിച്ചപ്പോൾ അഭിഷേക് 6 ബോളുകളും ഋഷി 2 ബോളുകളും ഇട്ടു. നന്ദിനിക്കും ശ്രീതുവിനും ഒരു ബോൾ പോലും ഇടാൻ പറ്റിയില്ല. ജിന്റോയും ജാസ്മിനും മത്സരിച്ചപ്പോൾ ജിന്റോ 3 ബോളുകളിട്ടു, ജാസ്മിൻ ഒരു ബോൾ പോലും ഇട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ എതിരാളികളില്ലാതെ അഭിഷേക് ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു. 4 പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്തേക്ക് അർജുനും സിജോയും ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ വീണ്ടും മത്സരം വെച്ചു. എന്നാൽ ഇവർക്ക് സമയപരിധിയില്ല. പകരം ആദ്യം ആരാണോ 5 ബോളുകൾ ബോക്സിലേക്ക് ഇടുന്നത് ഇവരായിരിക്കും വിജയിക്കുക. അർജുനാണ് ബാലൻസ് ചെയ്ത് 5 ബോളുകൾ ബോക്സിനുള്ളിലേക്ക് ഇട്ടത്. അതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനം അർജുനായിരുന്നു. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ രണ്ടാമത്തെ ടാസ്കിൽ അഭിഷേകിന് 3 പോയിന്റും അർജുന് 2 പോയിന്റും സിജോയ്ക്ക് 1 പോയിന്റും ലഭിച്ചു.